ക്ലാ ക്ലാ ക്ലീ ക്ലീ ക്ലൂ ക്ലൂ, അതാ മുറ്റത്തൊരു മൈന, സുരേഷ് തിരിഞ്ഞു നോക്കി എന്ന് പറയുന്ന ഒരു പാഠഭാഗം നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അങ്ങ് ബോളിവുഡിൽ നിന്ന് ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ട്. ആ കരച്ചിൽ മറ്റാരുടേതുമല്ല, നമ്മുടെ രൺദീപ് ഹൂഡയുടേതാണ്. സ്വതന്ത്ര വീർ സവർക്കർ എട്ട് തരത്തിൽ പൊട്ടി. തൻ്റെ അച്ഛൻ സമ്പാദിച്ചിരുന്ന കാശ് മുഴുവൻ നഷ്ടമായെന്നും ആരും വേണ്ടത്ര പിന്തുണ നൽകിയില്ലെന്നുമാണ് അദ്ദേഹത്തിൻ്റെ ഭാഷ്യം. യഥാർത്ഥത്തിൽ രൺദീപ് ഹൂഡയോട് പറയാനുള്ളത്, അങ്ങ് ഈ അച്ഛൻ്റെ സ്വത്ത് വിറ്റ് ഇത്തരം പരിപാടികൾ നടത്തുന്നതിനേക്കാൾ നല്ലത് ഞങ്ങളുടെ രാമസിംഹൻ അലി അക്ബർക്കായെ കണ്ടാണ് പഠിക്കേണ്ടത്. കച്ചി കെട്ടാനുള്ള വള്ളി കച്ചിയിൽ നിന്നെന്ന് പറഞ്ഞതുപോലെ പിരിച്ചൊരു പടമുണ്ടാക്കി പൊട്ടിയതുകൊണ്ട് പുള്ളിക്ക് വിഷമമൊന്നും ഉണ്ടായില്ല, കൈക്കാശ് ലാഭം കിട്ടി, കുറച്ചുനാൾ വാർത്തകളിൽ ജീവിക്കുകയും ചെയ്തു. അങ്ങനെ വേണം ചെയ്യാൻ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. രൺദീപ് ഹൂഡയുടെ സ്വതന്ത്ര വീർ സവർക്കർ എന്ന് പറയുന്ന സിനിമ വളരെ കാടിളക്കിയാണ് പല സ്ഥലങ്ങളിലും റിലീസ് ചെയ്തത്. രൺദീപ് ഹൂഡ ആ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി സ്വന്തം ഭാരം അറുപത് കിലോ വരെ ആക്കുകയും അതുപോലെ തന്നെ ആ സമയങ്ങളിൽ കട്ടൻ ചായയും ഗ്രീൻ ടീയും ഒക്കെ മാത്രം കഴിച്ച് മാസങ്ങളോളം ജീവിക്കേണ്ടി വന്നു എന്നൊക്കെ അദ്ദേഹം തന്നെ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ആ സിനിമ ഒരു പ്രൊപ്പഗാൻഡ സിനിമയാണെന്നും വീർ സവർക്കറിനെ വെള്ളപൂശാൻ വേണ്ടിയുള്ളതാണെന്നുമുള്ള വലിയ വിമർശനമുണ്ടായിരുന്നു. പക്ഷേ വലിയ കാശ് മുടക്കി രൺദീപ് ഹൂഡ എന്ന് പറയുന്ന അംഗീകരിക്കപ്പെട്ട ഒരു സംവിധായകൻ തന്നെ അഭിനേതാവായി രംഗത്ത് വരുന്ന പടം പുറത്തിറങ്ങി. ആ പുറത്തിറങ്ങിയ പടം പഴയ കാശ്മീർ ഫയൽസ് കണ്ട് പിൽക്കാലത്ത് പുറത്തിറങ്ങിയ ഒരുപാട് പ്രൊപ്പഗാൻഡ സിനിമകൾ തകർന്നു പോയ കൂട്ടത്തിൽ ഇതും തകർന്നു പോവുകയുണ്ടായി. ഈ കാശ്മീർ ഫയൽസിലെ പോലെ വേറെന്തെങ്കിലും തരത്തിലുള്ള വിദ്വേഷങ്ങളോ വെറുപ്പോ അത്തരം കാര്യങ്ങളോ ഒന്നുമായിരുന്നില്ല ഈ ചിത്രത്തിലുള്ളത്. ഇത് ചരിത്രപരമായി അദ്ദേഹത്തെ മറ്റൊരു തരം വായനയിലൂടെ പരിചയപ്പെടുത്തുകയായിരുന്നു. ഇപ്പം നമ്മുടെ വടക്കൻ വീരഗാഥയിലെ ചന്തുവിനെയൊക്കെ നമ്മുടെ എം ടി വാസുദേവൻ നായർ പരിചയപ്പെടുത്തിയതുപോലെ വീർ സവർക്കറിനെ മറ്റൊരു തരത്തിലേക്ക് പരിചയപ്പെടുത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ വിദ്വേഷവും വെറുപ്പും ഒന്നും ഇതിനകത്തുണ്ടായില്ല. അതുണ്ടായതിൻ്റെ പേരിൽ ഇപ്പോഴും കാശ്മീർ ഫയൽസ് കാണണം എന്ന ആഗ്രഹത്തിൽ കുഴിയിലേക്ക് കാലും നീട്ടിയിരിക്കുന്ന പലരും പലയിടങ്ങളിലും ഉണ്ട് എന്നുള്ളതാണൊരു സത്യം. എന്നാൽ ഇത് ഒരു ചരിത്രവായനയും അത്തരം സംഗതികളും വേറെന്തെങ്കിലും തരത്തിലുള്ള വിരോധമോ വിദ്വേഷമോ ഒന്നും അതിനകത്ത് കാണാൻ കഴിയാതിരുന്നത് കൊണ്ടുകൂടിയാകണം ആരും ആവേശത്തിൽ തള്ളിക്കയറിയുമില്ല, അത് പൊട്ടിപ്പോവുകയും ചെയ്തു. ഇങ്ങനെ പൊട്ടിപ്പോയ സിനിമകൾ ഒന്നല്ല, ഒന്നിൽ കൂടുതൽ സിനിമകൾ ഇതേ ആശയങ്ങളിൽ പല സമയങ്ങളിലായി വന്ന് ഒരു ലാഭവും നേടാതെ പൊട്ടി തകർന്നു പോയവയുണ്ട്. അതിൽ പ്രധാനപ്പെട്ടവ ഒന്ന് the vaccine വാർ എന്ന് പറയുന്ന സിനിമ. അതാകെ കളക്ട് ചെയ്തത് ഒൻപത് കോടി രൂപയാണ്. അത് ഫ്ലോപ്പായിപ്പോയി. രണ്ടാമത്തേത് മെയിൻ അടൽ ഹൂൺ, അത് എട്ട് കോടി രൂപയാണ്. അതുമൊരു ദുരന്തമായിപ്പോയി.
പിന്നെ വന്നത് ബസ്റ്റർ എന്ന് പറയുന്ന മറ്റൊരു സിനിമയാണ്. അത് രണ്ടേ പോയിൻറ്റ് എട്ട് കോടി രൂപ മാത്രമാണ് കളക്ട് ചെയ്തത്. ഇപ്പോഴാണ് സ്വതന്ത്ര വീർ സവർക്കർ എന്ന് പറയുന്ന ചിത്രം ഏതാണ്ട് പത്ത് കോടി മാത്രം കളക്ട് ചെയ്തുള്ളൂ. എത്രയോ കോടി രൂപ മുടക്കി നിർമ്മിച്ചതാണ്. അതിൽ രൺദീപ് ഹൂഡ പറയുന്നത് തൻ്റെ അച്ഛൻ ഈ മുംബൈയിൽ തനിക്ക് വേണ്ടി വാങ്ങി തന്നിരുന്ന പല പ്രോപ്പർട്ടികളും വിറ്റാണ് ഇതിലേക്ക് നിക്ഷേപിച്ചതെന്നും എല്ലാം പൊട്ടിപ്പോയെന്നുമാണ് പറഞ്ഞത്. അത് കേട്ടപ്പോഴാണ് മലയാളിയായ നമ്മുടെ രാമസിംഹൻ അലി അക്ബർ ഇക്കായെക്കുറിച്ച് ഓർമ്മ വന്നത്. ഇക്കായെ കണ്ടുപഠിക്കണം. ഇക്ക അങ്ങനെ വസ്തുക്കളൊന്നും വിറ്റില്ല എന്ന് മാത്രമല്ല, ഇക്ക നിലവിളിച്ചും കരഞ്ഞും ബഹളമുണ്ടാക്കിയും പരമാവധി കാശ് സമാഹരിച്ച് പുഴ മുതൽ പുഴ വരെ എന്ന് പറയുന്ന ഒരു പുഴയുണ്ടാക്കി ആ പുഴയിൽ പതുക്കെ കാല് കഴുകി ഇക്ക കരയ്ക്ക് കയറി ഇരിപ്പുണ്ട്. ഒന്നും കയ്യിൽ നിന്ന് പോയില്ലെന്ന് മാത്രമല്ല, അല്പം കുറച്ച് മിച്ചവും കിട്ടി, കുറച്ച് നാളത്തെ ചെലവും നടന്നു. അതുകൊണ്ട് ഇക്കായിക്ക് ലാഭം. ആവേശം കൊള്ളിച്ച് അണികളെ രംഗത്തിറക്കി കുറേ വിദ്വേഷം പറഞ്ഞ് അക്കാലത്ത് കുറേ പൂജയൊക്കെ നടത്തി കാണിച്ചു കൊടുത്ത് എല്ലാവരെയും ഈ രാമസിംഹൻ അലി അക്ബർക്ക തേച്ചു. ഞാനെപ്പോഴും പറയാറുണ്ട്, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ സംരംഭം നടത്തുന്നതിന് വലിയ മിടുക്കരാണ്. അതിനെന്ത് സാഹസികതയും അവർ കാണിക്കും. അത്തരം സാഹസികത ഇക്കാടെ രക്തത്തിലും ഉള്ളതുകൊണ്ടാണ് ആ പിരിവ് നടത്തി അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ രൺദീപ് ഹൂഡ പാവം പൊട്ടിപ്പോയത്രേ.